അയ്യോ, എന്താ ടുട്ടു ഇത് പറ്റിയത്? ടുട്ടുമോളെ, ഇതെന്താ പറ്റിയേ? എനിക്ക് ചൊറിയുന്നു. അമ്മ എവിടെ? എനിക്ക് ചൊറിയുന്നു. അയ്യോ, മേലാകെ കുരു വന്നിട്ടുണ്ടല്ലോ. ഇതെന്തേ മുത്തശ്ശിന്റെ കുട്ടിക്ക് പറ്റിയത്? നിങ്ങൾ സെന്റിമെന്റ് ഡയലോഗ് അടിക്കാതെ എന്റെ അമ്മനെ വിളിക്കേ. ടുട്ടുമോളെ, ഇതെന്താ? ഞാൻ ഈ യൂണിഫോം തൊട്ടപ്പോഴാ ഇങ്ങനെ പറ്റിയത്. യൂണിഫോം തൊടാനോ? നീ ആരെ യൂണിഫോമാ തൊട്ടേ? ഈ വൃത്തികെട്ട പാറുക്കുട്ടിയുടെ. എന്റെ യൂണിഫോം നീ എന്തിനാ തൊട്ടേ? അത് നിറച്ച് പൊടി കണ്ടപ്പോ. പൊടിയോ? ആ, അതിൽ പൊടിയാ, നോക്കേ. പൊടിയോ? ഇതിലെങ്ങനെ പൊടിയായി? ഞാനിത് ഇസ്തിരിട്ട് വെച്ചതാണല്ലോ, അപ്പൊ ഒരു പൊടിയില്ലായിരുന്നു. ആരോ അതിൽ പൊടിയിട്ടിട്ടുണ്ട് എനിക്ക് ചൊറിയാൻ വേണ്ടി. അയ്യോ, ഇതിലെങ്ങനെയാ? ഇത് നായ്ക്കൊരണ പൊടിയാണോ? ആ മോളെ, അതന്നെയാന്നാ തോന്നുന്നേ. അതിന്റെ ചൊറി രണ്ടു മൂന്ന് ദിവസത്തേക്കുണ്ടാവും. അയ്യോ, അപ്പൊ ഇനി രണ്ട് മൂന്ന് ദിവസം ഞാൻ ചൊറിയണല്ലോ. മോളെ, ഇങ്ങനെ കരയാതെ നമുക്ക് വൈദ്യരെടുത്ത് പോവാം. ഇത് നിനക്ക് വെച്ച പണിയാന്നാ തോന്നുന്നേ. ഇത്ര കരച്ചിൽ കേട്ടിട്ടും രേവതിയെ പരിസരത്ത് കാണുന്നില്ലല്ലോ. അപ്പോ നീ സ്കൂളിൽ പോവാതെക്കാൻ രേവതി ഇതിൽ നായ്ക്കരണപ്പൊടി ഇട്ടു. അതില് ചക്കിക്ക് വെച്ചത് കൊക്കിനുണ്ടെന്ന് പറഞ്ഞ പോലെ ഇവള് വന്ന് വീണു. അയ്യോ, അതാണോ? ആ, അതന്നെയാ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ എന്ത് ചെയ്യാൻ? കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമർപ്പിക്കാൻ നന്നാരി. ആരാണോ ഇത് ചെയ്തത് അവൾ തന്നെ വരട്ടെ. അയ്യോ, അമ്മയ്ക്കപ്പോ അറിയോ? നിനക്ക് വേണ്ടി വെച്ച പണിയല്ലേ, അവക്കറിയില്ല. ഈ കരച്ചിലൊക്കെ നിന്റേതാണെന്ന് വിചാരിച്ചിട്ടാ അവള് മിണ്ടാ നിൽക്കുന്നെ. ഇങ്ങോട്ടേക്ക് അവള് വരുന്നേ ഇല്ലല്ലോ. ആ, അത് ശരിയാ, അമ്മ വരുന്നില്ല. ആ, അപ്പൊ അതന്നെ കാര്യം. നിന്റെ യൂണിഫോം ഇവളെന്തോ തൊട്ടിട്ട് ചെയ്യാൻ വിചാരിച്ചു കാണും. അല്ലാതെ ഈ പരിസരത്തേക്ക് അവള് വരാറില്ലല്ലോ. നിങ്ങൾ കിടന്ന് കുശി കുശിക്കാതെ എന്നെ കാണിക്കാൻ കൊണ്ടുപോ. ആ ടുട്ടുമോളെ, നമുക്ക് പോവാ. അയ്യോ, അതെന്തായാലും പൊളിച്ച്. നിനക്ക് പണി തരാൻ നോക്കിയതല്ലേ, എന്നിട്ട് അവര് തന്നെ അതിൽ വീണുല്ലേ? ആ, അവക്ക് നല്ലോണം ചൊറിയുന്നുണ്ട്. അവക്ക് കുറച്ച് ചൊറിയണം, മറ്റുള്ളവരെ ചൊറിപ്പിക്കാൻ അവക്ക് എന്താ ഇൻട്രസ്റ്റ്? ഇന്ന് നീ പോവരുത് സ്കൂളെന്ന് വിചാരിച്ച് അവര് ചെയ്തല്ലേ, എന്നിട്ട് അവളാ ഇന്ന് വരാതായത് അല്ലേ? ഇനി രണ്ടു ദിവസത്തേക്ക് എവിടേക്കും പോവണ്ടെന്നാ വൈദ്യര് പറഞ്ഞേ. ഓ, പടച്ചോനുണ്ടപ്പോ രണ്ടു ദിവസത്തേക്ക് ആ ശല്യത്തെ കാണണ്ടല്ലോ. അങ്ങനെയൊന്നും പറയണ്ടടി, എത്രയായാലും അവള് എന്റെ അനിയത്തിയല്ലേ. എന്താ അനിയത്തി, നിന്നോട് ആ സ്നേഹം അവൾക്ക് ഇങ്ങോട്ടുണ്ടോ? നിനക്ക് എങ്ങനെ ഭാരം വെക്കാന്നല്ലേ അവൾ ആലോചിക്കുന്നേ. അവള് മാത്രല്ല, അവളുടെ അമ്മയും അങ്ങനെ തന്നെയാ. എനിക്ക് സ്വന്തം എന്ന് പറയാൻ അവരൊക്കെ തന്നെ അല്ലോടി ഉള്ളത്. അവര് നിന്റെ സ്വന്തമൊന്നല്ല. അതെ, നിന്റെ സ്വന്തം സ്വന്തമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യോ അവര്?
നീ ഇന്ന് പോവരുതെന്ന് വിചാരിച്ചിട്ടാ അവരാ പൊടിയിട്ടെ.
അതിൽ പഠിച്ചവൻ അവരെ മോളെ തന്നെ കൊണ്ടേ കുടുക്കി. അതന്നെ.
അതന്നെ.
അതൊക്കെ ശരിയാ, പക്ഷേ
നീ എന്ത് ചെയ്താലും നീ എന്റെ ഈ നന്മമരക്കളി കാണുമ്പോഴാ എനിക്ക് ദേഷ്യം പിടിക്കുക.
അവരെ എതിർത്തിട്ട് ഞാൻ എങ്ങോട്ട് പോവാനാടി?
നീ ഞങ്ങളെ കൂടെ പോര്.
നിങ്ങൾക്കൊക്കെ പറയാൻ എളുപ്പാ, പക്ഷേ അതൊന്നും നടക്കാനേ പോകുന്നില്ല. എനിക്ക് ആരുമില്ലെങ്കിലും ആ വീട്ടിലെ താങ്ങും തണലായിട്ട് എൻ്റെ മുത്തശ്ശിയുണ്ട്. അത് നീ പറഞ്ഞത് ശരിയാ, അവർക്ക് നിന്നോട് സ്നേഹമുണ്ട്. നിന്നെ സ്വന്തം മോളെ പോലെ തന്നെ അവർ കാണുന്നേ.
അവരെ ഞങ്ങളൊന്നും കുറ്റം പറയുന്നില്ലല്ലോ.
അത് ശരിയാ, നിനക്കെല്ലാം ശരിയാ. നിനക്ക് ആരെന്ത് പറഞ്ഞാലും അത് നീ വിശ്വസിച്ചോളൂ.
ആ സ്വഭാവം നല്ലതല്ല, നീ കുറച്ചൊക്കെ പ്രതികരിക്കണം. എന്നാലേ ഈ കാലത്ത് ജീവിക്കാൻ കഴിയൂ. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് നിന്റെ വീട്ടിലൊക്കെ.
അതേടി, നീ ഇങ്ങനെ ഒരു പച്ച പാവം പോലെ നിക്കണ്ട. എനിക്ക് അതിനൊന്നും പറ്റില്ലേടി.
പറ്റില്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിന്നോ. ഓരോ ദിവസം കിട്ടിയ പണി അത് വാങ്ങിയിട്ട് എരന്ന് ഇങ്ങോട്ട് പോര്. എന്നിട്ട് നമുക്കിങ്ങനെ എല്ലാ ദിവസവും ഒരു ചർച്ച നടത്താം.
അല്ലെങ്കിൽ ഒരു ബുക്ക് ചെയ്താം, പാറുക്കുട്ടിക്ക് കിട്ടിയ പണികൾ. എന്റെ പൊന്നു മോളെ, നീ അതിൽ വന്ന് വിൽക്കുമെന്ന് അമ്മയ്ക്കറിയോ? അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്ത് എനിക്ക് ചൊറിയുന്നു. മോളെ, ഞാൻ ഓൽമെന്റ് തേച്ച് തന്നില്ലേ? ഇനി കുറച്ച് പച്ചമരുന്നും കഷായമൊക്കെ ഉണ്ട്. അമ്മ തന്നെ കുടിച്ച കഷായം. അയ്യോ, അങ്ങനെ പറയല്ലേ. എനിക്ക് വേണ്ട, ഈ കുരു വലുതായി വലുതായി വരിക. ഇന്ന് പാറുക്കുട്ടി സ്കൂളിൽ പോണ്ടെന്ന് വെച്ചപ്പോ ഞാനാ ഇപ്പൊ സ്കൂളിൽ പോവാതായി. നിന്നോടാരാ ആ റൂമിലേക്ക് പോവാൻ പറഞ്ഞേ? അമ്മ എന്നോട് പറഞ്ഞു അങ്ങോട്ട് പോവണ്ടാന്ന്. അവക്ക് അങ്ങനെ ഒരു പണി വെച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അമ്മ എന്തെങ്കിലും ചെയ്യുമ്പോ എന്നോട് ആദ്യം പറയണ്ടേ? എനിക്കറിയോ നീ അതിൽ പോയി പെടുമെന്ന്. അമ്മ അറിയണം. നീ വന്നിട്ട് കഷായം കുടിക്ക് മോളെ. അമ്മയ്ക്കറിയോ നീയാണ് ആ പണിയിൽ പെടുകയെന്ന്. അമ്മ മോളോട് അങ്ങനെ ചെയ്യോ? എനിക്കൊന്നും കേക്കട്ടെ, എനിക്ക് ചൊറിയുന്നുണ്ട്, മേലാസകലം ചൊറിയുന്നുണ്ട്. അമ്മന്റെ കുരു നോക്ക്, എനിക്ക് വേദനയാവുന്നു. ഇത് മൊത്തം പടരാ. അമ്മ മോക്ക് തൈലം തേച്ച് തരാം, വാ. എന്നിട്ട് കുറച്ച് കഷായം കുടിച്ചോ. ഇല്ല, ഞാൻ വരില്ല.